Hi, welcome back to Kiswa online shopping. അപ്പോൾ കിസ്വയിൽ നിന്ന് കാണിക്കുന്നത് ഒരു തൗസൻഡ് ബിലോ ആയിട്ട് നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി കുറച്ച് നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങൾ എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്ന കളക്ഷൻസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷകരമായിട്ടുള്ള രീതിയിൽ നല്ല കളക്ഷൻസ് നോക്കില്ല. നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നല്ല ഒരു എയിം ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു ഇമ്പോർട്ടഡ് ടച്ച് മെറ്റീരിയൽ ആണ് വരുന്നത്. ഫുള്ളായിട്ട് നമുക്ക് ഇതിന്റെ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ് ടു ഡൗൺ വരെ നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങളൊരു ജീൻസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലൊരു ബനിയൻ ഇട്ടിട്ട് ഫുൾ ഷ്രഗ് ആയിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പും കൂടിയിട്ടാണ്. ബട്ടൺസ് ഫുൾ ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിങ്ങൾക്കിത് ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഓക്കെ, ഇതാണ് ഇതിന്റെ പ്ലെയിൻ ആയിട്ടുള്ള ഒരു സിസ്റ്റം ആണ്. ഇതിൽ ലൈനിങ്ങോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇതിലിങ്ങനെ ചെറുതായിട്ടൊരു പഫ് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇങ്ങനെ കണ്ടോ ബട്ടൺസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. Fifty five fifty six inch ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അതേപോലെ ഇതിന്റെ price only nine ninety five മാത്രം വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി ഷെയ്ഡ് തന്നെയാണ്. എല്ലാവർക്കും നല്ല തടി കൂടാതെ ഒരു എയിമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്രോഡക്റ്റും കൂടിയിട്ടാണ് കേട്ടോ. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ടൈപ്പ് ഓഫ് മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ഒരുപാട് ഫ്ലെക്സിബിൾ അല്ല എന്നുണ്ടെങ്കിലും ചെറുതായിട്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു ലാവൻഡർ ടെസ്റ്റുള്ള ഒരു വയലറ്റ് ഒക്കെ ഷെയ്ഡുള്ള ഷെയ്ഡാണ്. ഒരു ലൈറ്റ് ഷെയ്ഡാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുണ്ട്, നല്ല അതിമനോഹരമാക്കിയിട്ടുള്ള നല്ല ഷെയ്ഡ്സും ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഫ്രണ്ട്ലി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബെസ്റ്റ് ക്ലോത്തും കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ല ഒരു അടിപൊളിയായിട്ടുള്ള ബ്രൗൺ ഷെയ്ഡാണ്. നല്ല എയിമില്ലേ കാണാനായിട്ട്? നോക്കിയാൽ എങ്ങനെയുണ്ട്? അപ്പോൾ ഫുൾ ലെങ്ത് ആണ്. Fifty five fifty six inch ലെങ്ത്തും വരുന്നുണ്ട്. തേർഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. ആൻഡ് ഫോർത്ത് ഷെയ്ഡിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു പിങ്കിനോട് കണ്ടാ ഒരു ലൈറ്റ് പിങ്ക് ഇല്ലേ, ആ ഒരു ഷെയ്ഡ് കളറാണ് നമുക്ക് വരുന്നത് കേട്ടോ. നല്ല എയിമുള്ള നല്ലൊരു സ്മൂത്ത് ക്ലോത്ത് ആയിട്ടാണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് കണ്ടില്ലേ, നല്ലൊരു പിങ്ക് ആൻഡ് ഗ്രീൻ. ഒരുപാട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. എല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഒരുപാട് വർഷക്കാലം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ് ഇത് ചെയ്തിട്ടുള്ള. ഒരു നീ ലെങ്ത് കണ്ട, ഈ ഒരു ലെങ്ത്തിൽ ഇത് ചെയ്തിട്ടുണ്ട്. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളറിലേക്ക് പോലെ ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ആയിട്ടുള്ള എയ്റ്റ് നയൻറ്റി ഫൈവിൽ ഈ ഒരു കോഡ് സെറ്റ് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഗ്രീൻ ആണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത്. അതിൻ്റെ പാൻറ് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ. ഡബിൾ എക്സൽ സൈസിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓക്കെ, കറക്റ്റായിട്ട് കാണുന്നില്ല നിങ്ങൾക്ക് ആ ഒരു ലെങ്ത് സിസ്റ്റമൊക്കെ. അപ്പോൾ ഇത് നമുക്ക് വരുന്നത് ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യുന്ന സിസ്റ്റത്തിലേക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ മാറ്റാം. അപ് ടു here ആയിട്ട് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇതിലും നമുക്ക് ലൈനിങ് ഇൻക്ലൂഡഡ് അല്ല കേട്ടോ. ട്രാൻസ്പെറൻ്റ് അല്ലാത്ത മെറ്റീരിയലാണ്. നല്ല ചെറിയൊരു പഫ് പോലെ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിലും ഇപ്പോൾ ട്രെൻഡി ആയിട്ട് വരുന്നത് ഒരു ലിറ്റിൽ പഫ് ആ ഒരു ഫ്രില്ല് കൊടുത്തിട്ട് വൃത്തിയാക്കി ചെയ്തിട്ടുള്ളതാണ്. നല്ല ലെങ്തിയുള്ള നല്ലൊരു സ്ലീവും കൊടുത്തിട്ടുണ്ട്. നല്ല എയിമായിട്ടുള്ള നല്ലൊരു മെറ്റീരിയലാണ്. റീസ്റ്റോക്ക് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ബൈ ചെയ്യാം. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഗ്രീൻ ആണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നമുക്ക് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
അടുത്ത രണ്ട് ഷെയ്ഡ് എന്നുള്ളത് നല്ല ഭംഗിയുള്ള നല്ലൊരു ബ്രൗൺ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഷെയ്ഡ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ആഷ് കളറിൽ നല്ല അടിപൊളിയായിട്ട് നല്ലൊരു എയിം ആയിട്ട് ചെയ്തിട്ടുള്ള ഷെയ്ഡും വരുന്നുണ്ട്. നല്ലൊരു ഷോ ബട്ടൺസ് ഒക്കെ തന്നെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും നമുക്ക് ഓപ്പൺ ചെയ്യാം. ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ഈ ഒരു പോർഷൻ കൂടി നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇത് ഈ ഒരു സിസ്റ്റം ഇതിലേക്ക് ഇതേപോലെ ചെയ്താൽ മതി, ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അപ്പോൾ ഇതൊരു ബ്രൗൺ ഷെയ്ഡാണ്, ഇതൊരു ആഷ് കളറാണ്. പുറകുവശം ദേ ഇതുപോലെയാണ് വരുന്നത്. വേറെ ഫ്രില്ലോ ഫ്ലീറ്റ്സോ വേറെ തടി തോന്നിക്കുന്ന ടൈപ്സ് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ഒരു കളറിന് ആഷിന് ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ഡബിൾ എക്സൽ സൈസ് ആണ് വരുന്നത്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ ഇടയിലാണ് ഇതിൻ്റെ ലെങ്ത് മെഷർമെൻറ്റ് വരുന്നത്. Only eight ninety five imported material ആണ്. കളർ ഇളകി പോകില്ല, ഒരുപാട് ലോങ് ലൈഫ് കിട്ടുന്ന മെറ്റീരിയലും കൂടിയിട്ടാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. എല്ലാത്തിനും പാൻറ്റൊക്കെ അത്യാവശ്യം നമുക്ക് വീതിയുണ്ട്, അതേപോലെ തന്നെ ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഓക്കെ, ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ്. നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസിൽ നല്ല ഒരു റെഡും മെറൂണൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഒരു ഡെപ്തുള്ള നല്ലൊരു ഷെയ്ഡ് ഡോ മെറ്റീരിയൽ ആണ്. ഒരുപാട് പേര് നമുക്ക് സ്ഥിരമായിട്ട് എൻക്വയറി ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ് കൊണ്ടുവന്ന ഒരു പീസ് പോലും നമുക്ക് ബാലൻസ് വരാത്ത പ്രൊഡക്റ്റ് ആണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല ലോങ് ലൈഫും ഡിജിറ്റൽ പ്രിന്റും കളറിലേക്ക് പോവുകയും ചെയ്യില്ല. അതേപോലെ തന്നെ ഫോർ നയൻ ഫൈവ് മാത്രമേ ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്, ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം. അപ്പോൾ അതേപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ബട്ടൺ രണ്ടും നമുക്ക് ഓപ്പൺ ചെയ്യാം, മൂന്ന് ബട്ടൺ നമുക്ക് ഓപ്പൺ ചെയ്യാം. ഇത് നമുക്ക് വരുന്നത് ഫുള്ളായിട്ട് ഷോ ബട്ടൺ ആണ്. നിങ്ങൾക്ക് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് വരുന്നത്. ആഫ്റ്റർ നിങ്ങൾക്കിത് ടൈ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഡബിൾ എക്സൽ സൈസിൽ ഒരു അമ്പത്തഞ്ച് ലെങ്ത് ആണ് വരുന്നത്. എക്സൽ ആയിരിക്കും വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഈ ഷേപ്പ് ഒന്നും ചെയ്യാതെ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. ഓൺലി ഫോർ നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ് കണ്ടോ. നല്ല ഡാർക്ക് ബ്ലാക്കിൽ നല്ല അതിഗംഭീരമായിട്ടുള്ള നല്ല അടിപൊളി ഫ്ലോറൽ പ്രിന്റ് ആണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ നല്ല ഒരു അടിപൊളിയായിട്ടുള്ള പീകോക്ക് ബ്ലൂ ആണ് വരുന്നത്. അതിലും നല്ല ബെസ്റ്റ് ആയിട്ടുള്ള പ്രിന്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് കണ്ടോ. ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് കേട്ടോ. നോക്കി കണ്ടോ, ഇതാണ് നമുക്ക് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. എല്ലാ ഷെയ്ഡും നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്, അടിപൊളിയാണ്. എല്ലാവർക്കും ചെറിയ പ്രൈസിൽ ബെസ്റ്റ് ഓഫർ. ഫ്ലോറൽ അല്ലാതെ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ളത് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നാല് നല്ല ഷെയ്ഡ്സ് ആണ് നമുക്ക് വീണ്ടും വരുന്നത് കേട്ടോ. കണ്ടാ ഷെയ്ഡ്സ് നോക്കിയാൽ എല്ലാം നല്ല ഭംഗിയുള്ള ഷെയ്ഡ്സ് ആണ് കണ്ടാ. അപ്പൊ ഇതൊരു ബ്ലൂ ടച്ച് ആണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ഓറഞ്ചും ബ്രൗൺ മിക്സ് ചെയ്തിട്ടുള്ള ഒരു ഷെയ്ഡാണ്. ഇത് റിയൽ ബ്രൗൺ ആണ്. ഇത് പിന്നെ അറിയാലോ ആ ഒരു വയലറ്റ് ഷെയ്ഡാണ് കൂടി വരുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു എക്സൽ എൽ എക്സൽ സൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആവുന്നത്. തേർട്ടി നയൻ ഇഞ്ച് ലെങ്ത്തിൽ ഇതിന്റെ ഷർട്ട് വരുന്നുണ്ട്. ഓൺലി ഫൈവ് നയൻ ഫൈവില് ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇത് വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. ലെങ്ത് ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട്. ഡോ മെറ്റീരിയൽ ആണ്. ഈ ഒരു പോർഷൻ വരെ നമുക്ക് ലൈനിങ് ഉണ്ട്. ഓൺലി ഫൈവ് നയൻ ഫൈവ് ആണ് പ്രൊഡക്റ്റ് കോസ്റ്റ് വരുന്നുള്ളൂ. നോക്കി കണ്ടോ, പാൻ്റൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. എൽ എക്സ് എൽ സൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത്. സ്ലീവ് ഒക്കെ രസകരമായിട്ടുള്ള സ്ലീവാണ്.
നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് വരുന്നത് കേട്ടോ. കണ്ടോ, only five nine five five nine five five nine five five nine five. എല്ലാത്തിനും നിങ്ങൾ ഷിപ്പിംഗ് ചാർജും കൂടി അയക്കണം കേട്ടോ. ഷിപ്പിംഗ് ചാർജ് മസ്റ്റാണ്. ഷിപ്പിംഗ് ചാർജ് ഇല്ലാതെ ഈ ഒരു പ്രൈസിൽ നമുക്ക് സെറ്റ് ആവാനായിട്ട് റിസ്ക് ആണ്. ഓക്കെ, ഇതാണ് നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നമ്മുടെ തേർഡ് ഷെയ്ഡ് നോക്കിയാൽ ഇതാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ബ്ലൂവിലേക്ക് ഈ ഒരു സിസ്റ്റം നല്ല രസമുണ്ട് കാണാനായിട്ട് കേട്ടോ. നല്ല എയിമായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. Only five nine five, easy price. ഒരു നാലഞ്ച് പ്രാവശ്യം പുറത്തേക്ക് കൂടെ അതിനുശേഷം നമുക്ക് വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ഓഫർ അല്ലേ. ഇത് വീണ്ടും ലാസ്റ്റ് ഷെയ്ഡ് ഇതാണ് വന്നിട്ടുള്ളത് കേട്ടോ. പാൻറ് ഇതേ ഇതുപോലെയാണ് വരുന്നത്. ഒന്നുകൂടി ഞാൻ കാണിച്ചിട്ട് ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക, നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. Tata, bye bye.